Friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ആർമിയിലേക്ക് ഇതാ പുതിയൊരു റാലിയുടെ നോട്ടിഫിക്കേഷൻ റിലീസായിട്ടുണ്ട്. ഇന്ത്യൻ ആർമിയിലേക്ക് അൺമാരിഡ് ബോയ്സിനും ഗേൾസിനും ഇപ്പോൾ ഓഫ്ലൈൻ വഴി അപേക്ഷ അയക്കാം. അപേക്ഷ സ്റ്റാർട്ടായിട്ടുണ്ട്. Direct entry HAVILDAR and Naib Subedar റാങ്കിലേക്ക് നിങ്ങൾക്ക് ഡയറക്റ്റ് എൻട്രിയാണ് കിട്ടാൻ പോകുന്നത്. സ്പോർട്സ് കോട്ട നോട്ടിഫിക്കേഷനാണെന്ന് പ്രത്യേകം നിങ്ങൾ ഓർത്തിരിക്കുക. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് സ്പോർട്സ് കോട്ട നോട്ടിഫിക്കേഷനൊന്നും വരുന്നില്ലല്ലോ എന്ന്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ direct entry HAVILDAR and Naib Subedar ബോയ്സിനും ഗേൾസിനും ഇത് പങ്കെടുക്കാൻ പറ്റും. ഓരോ സ്പോർട്സ് ഡിസിപ്ലിൻ നമുക്ക് ചെക്ക് ചെയ്യാം. അത്ലറ്റിക്സ് വന്നിട്ടുണ്ട്, archery, basketball, boxing, diving, football, fencing, gymnastics, hockey, handball, judo, kayaking and canoeing, kabaddi, swimming, sailing, shooting, triathlon, volleyball, wushu, weight lifting, wrestling, winter games, rowing. ഇത്രയും സ്പോർട്സ് ഡിസിപ്ലിൻ റിലീസാക്കിയിട്ടുണ്ട്. അപ്പോൾ സ്പോർട്സ് ഡിസിപ്ലിൻ സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ട്. സ്പോർട്സ് നോട്ടിഫിക്കേഷനാണ്. അതുകൊണ്ട് തന്നെ ഏതൊക്കെ കോമ്പറ്റീഷൻ സർട്ടിഫിക്കറ്റ് ആണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ കാണാം, outstanding sports person who have participated at international or junior or senior national championship, Khelo India Games, Youth Games, Khelo India University Games തുടങ്ങിയ ഏതെങ്കിലും ഒരു ടൂർണമെൻറ്റിൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഈ പറഞ്ഞ സ്പോർട്സ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഡേറ്റ് പറയുന്നുണ്ട് ഒക്ടോബർ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷമുള്ള സർട്ടിഫിക്കറ്റ് ആയിരിക്കണമെന്നും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. നമുക്കിതിൻ്റെ മറ്റ് ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസും ഏജ് ക്രൈറ്റീരിയ തുടങ്ങിയ കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം. ഏജ് ലിമിറ്റ് ഇവിടെ കാണാം, പതിനേഴര മുതൽ ഇരുപത്തി അഞ്ച് വയസ്സാണ്. അതിൻ്റെ ഉള്ളിൽ ജനിച്ചവർക്കിത് അപേക്ഷ അയക്കാൻ പറ്റും. മുപ്പത്തിയൊന്ന് മാർച്ച് രണ്ടായിരത്തിനും ഒന്ന് ഏപ്രിൽ രണ്ടായിരത്തി ഏഴിൻ്റെ ഇടയിൽ ജനിച്ചവർക്ക് അപേക്ഷ തീർച്ചയായിട്ടും അയക്കാം. ക്വാളിഫിക്കേഷൻ പറയുന്നത് പത്താം ക്ലാസ് മാത്രമാണ്. അതിൻ്റെ കൂടെ ഈ പറഞ്ഞ സ്പോർട്സ് സർട്ടിഫിക്കറ്റും ആവശ്യമുണ്ട്. പത്താം ക്ലാസ്സാണ് ക്വാളിഫിക്കേഷൻ. പിന്നെ മെറിറ്റൽ സ്റ്റാറ്റസ് എല്ലാവരും അൺമാരിഡ് ആയിരിക്കണം. ഒരുപാട് അലവൻസുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഫിസിക്കൽ ടെസ്റ്റൊക്കെ സെയിം ആർമി റാലി സാധാരണ കണ്ടക്ട് ചെയ്യുന്ന ഫിസിക്കൽ ടെസ്റ്റൊക്കെ തന്നെയാണ്. ഹൈറ്റിൻ്റെ പാറ്റേൺ ഇവിടെ കാണാം. Southern region, Kerala southern region ആണ്, സദേൺ പ്ലെയിൻ. അവിടെ നൂറ്റി അറുപത്താറ് സെൻറ്റിമീറ്റർ മിനിമം നിങ്ങൾക്ക് ഹൈറ്റ് ഉണ്ടായിരിക്കണം ബോയ്സിന്. പിന്നെ ചെസ്റ്റ് എക്സ്പാൻഷൻ പറയുന്നുണ്ട്, അഞ്ച് സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യുമ്പോൾ ചെസ്റ്റ് ഉണ്ടാവണം. പിന്നെ ഫിസിക്കൽ ടെസ്റ്റായിട്ട് ബോയ്സിന് ആയിരത്തി അറുന്നൂറ് മീറ്റർ റണ്ണിങ് അഞ്ച് മിനിറ്റ് നാൽപ്പത്തഞ്ച് സെക്കൻഡ് കൊണ്ട് ഓടിക്കയറുക. പിന്നെ നയൻ ഫീറ്റ് ഡിച്ചും സിക്സ് ആക്ക് ബാലൻസും കണ്ടക്ട് ചെയ്യുന്നുണ്ട്. പെൺകുട്ടികൾക്ക് നൂറ്റി അറുപത്തിരണ്ട് സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടായിരിക്കണം. പിന്നെ ചെസ്റ്റ് എക്സ്പാൻഷൻ പറയുന്നുണ്ട് അഞ്ച് സെൻറ്റിമീറ്റർ തന്നെയാണ്.
ഫിസിക്കൽ ടെസ്റ്റ് ആയിരത്തി അറുന്നൂറ് മീറ്റർ എട്ട് മിനിറ്റ് കൊണ്ട് ഓടിക്കയറണം. പത്ത് ഫീറ്റ് ലോങ് ജമ്പും മൂന്ന് ഫീറ്റ് ഹൈ ജമ്പും ഗേൾസ് കവർ ചെയ്യണം. അതാണ് ഫിസിക്കൽ ടെസ്റ്റിൻ്റെ കാര്യങ്ങൾ. പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, മെഡിക്കൽ എക്സാമൊക്കെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. സെലക്ഷൻ പ്രൊസീജിയർ ആദ്യം നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. അതിന് ശേഷം ഈ പറയുന്ന സെലക്ഷൻ ക്രൈറ്റീരിയകൾ കറക്റ്റായിട്ട് നടത്തുന്നുണ്ട്. ഫിസിക്കലും മെഡിക്കലും എല്ലാം വരുന്നുണ്ട്. റിട്ടൺ എക്സാം അവർ നടത്തുന്നില്ല, അതാണ് പ്രത്യേകത. ആപ്ലിക്കേഷൻ ഫോമുണ്ട്. ആപ്ലിക്കേഷൻ ഫോം ഈ ഒരു വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കാം. ആ ഒരു ഫോം ഫില്ല് ചെയ്യണം. അതിനുശേഷം തപാൽ വഴിയാണ് നിങ്ങൾ കുറച്ച് ഡോക്യുമെൻറ്റ്സൊക്കെ അറ്റാച്ച് ചെയ്ത് അയക്കേണ്ടത്. ഇതാണ് application form. അപ്പോൾ എലിജിബിളായ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, നേരത്തെ പറഞ്ഞ ടൂർണമെൻറ്റിലൊക്കെ സർട്ടിഫിക്കറ്റ് ഉള്ള ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളിത് അപേക്ഷ അയച്ചോളൂ. നല്ലൊരു അവസരം തന്നെയാണ്. സ്പോർട്സ് നോട്ടിഫിക്കേഷനാണ്, കോമ്പറ്റീഷൻ അധികം ഉണ്ടാവില്ല. അത്യാവശ്യം വേക്കൻസിയും അവർ റിലീസാക്കിയിട്ടുണ്ടാവും. അപ്പോൾ സ്പോർട്സ് കോട്ടയായതുകൊണ്ട് എല്ലാവർക്കും ഇത് അപേക്ഷ അയക്കാൻ പറ്റില്ല. പത്താം ക്ലാസ് മാത്രം പോരാ, സ്പോർട്സ് സർട്ടിഫിക്കറ്റും ആവശ്യമുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ ടൂർണമെൻറ്റിൽ സർട്ടിഫിക്കറ്റുള്ള യുവതി യുവാക്കൾക്ക് ഇത് അപേക്ഷ അയക്കാം. ഇനി താഴെ കമൻറ്റായിട്ട് പറയേണ്ട, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും എടുത്തു പറയുന്നത്. പലരും ഇനി പത്താം ക്ലാസ് മാത്രമുള്ളവർക്ക് ഇത് അപേക്ഷ അയക്കാൻ പറ്റുമെന്ന് ചോദിക്കും. ദയവിത് നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക കേട്ടോ. ഒരുപാട് പേരങ്ങനെ കമൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് പലർക്കും റിപ്ലൈ കൊടുക്കാൻ സാധിക്കുന്നില്ല, കാരണം പരിമിതികളുണ്ട്. അപ്പോൾ ക്ഷമിക്കണം. ആ കാര്യങ്ങൾ നിങ്ങൾ സ്വയം മനസ്സിലാക്കിയെടുക്കുക, കാരണം വീഡിയോയിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്താറുണ്ട്. അതുപോലെ തന്നെ S S C G D കോൺസ്റ്റബിളിൻ്റെ final merit list ഇന്നലെ രാത്രി റിലീസാക്കിയിട്ടുണ്ട്. അതിൻ്റെ അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റിയില്ല, ക്ഷമ ചോദിക്കുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് മുന്നേ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വാട്സപ്പ്, ടെലിഗ്രാം ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് അത് കണ്ടിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. ഒരുപാട് പേരല്ല, രണ്ട് മൂന്ന് പേരിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന ടൈമിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്, എനിക്ക് കിട്ടി, thank you എന്നൊക്കെ പറഞ്ഞ്. അതൊക്കെ കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട്. അതിലൊരാൾ ആ കുട്ടിയുടെ അമ്മയായിരുന്നു. അപ്പോൾ ആ അമ്മയുടെ സന്തോഷം പങ്കുവെക്കുമ്പോഴുള്ള ഒരു വികാരം അത് ഞാൻ കറക്റ്റായിട്ട് മനസ്സിലാക്കിയത് കൊണ്ടാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുപോലത്തെ അപ്ഡേറ്റ്സ് ഒരു കാരണവശാലും മിസ്സാക്കരുത്. അപ്പോൾ വീഡിയോ ചെയ്യാൻ പറ്റിയിരുന്നില്ല ആ റിസൾട്ടിൻ്റെ കാര്യം, അതുകൊണ്ട് കമ്മ്യൂണിറ്റി ടാബിലും മറ്റ് ടെലിഗ്രാം, വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ ചെയ്യാൻ പറ്റാത്ത ടൈമിൽ ഞാൻ കമ്മ്യൂണിറ്റി ടാബിലും ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം JOB ZONE Malayalam YouTube channel നിങ്ങളുടെ കൂടെ ഉണ്ടാകും. നിങ്ങളുടെ റിസൾട്ട് അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അപ്പോൾ എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് പരിഗണിക്കുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് പേർക്ക് വീഡിയോ അയച്ചു കൊടുക്കാനും ശ്രമിക്കുക. എന്താന്ന് പോലും അറിയുന്നുണ്ടാവില്ല, അവരിലേക്ക് പെട്ടെന്ന് അയച്ചു കൊടുക്കുക. നമുക്ക് എന്തായാലും അടുത്തൊരു നോട്ടിഫിക്കേഷൻ വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ, ജയ് ഹിന്ദ്.